വാഗമണ്ണിലുള്ള ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് എന്റെ ഈ ഒരു യാത്ര. ധാരാളം ആളുകൾ ക്യൂ നിന്നുകൊണ്ട് തങ്ങളുടെ ഊഴം കാത്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാനും ക്യൂ നിന്നുകൊണ്ട് എന്റെ ഊഴമായപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറുകയാണ്. ഈ അടുത്ത കാലത്താണ് വാഗമണിൽ ടൂറിസം വകുപ്പ് ഇപ്രകാരം ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ട് ഓപ്പൺ ചെയ്ത് നൽകിയത്. ടൂറിസം വകുപ്പാണ് ഇതിന്റെ നേതൃത്വം നൽകിയിരിക്കുന്നത്. കോടികൾ രൂപ മുടക്കിയാണ് ഇപ്രകാരം ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഈ ഒരു ഉയരത്തിലുള്ള ഈ ഒരു പ്രതലത്തിൽ പ്രത്യേകമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നോക്കി കാണുമ്പോൾ കാണുവാൻ സാധിക്കുന്ന ഏതാനും കാഴ്ചകൾ എന്റെ ക്യാമറയിൽ ഞാൻ ഒപ്പിയെടുക്കുകയാണ്. ഞങ്ങൾ എത്തിച്ചേർന്ന നല്ല മൂടൽമഞ്ഞുള്ള സമയത്താണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായൊരു കാഴ്ച എനിക്ക് അസാധ്യമായിരുന്നു. എങ്കിലും പരമാവധി എന്റെ ക്യാമറയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഏറ്റവും അഗ്രഭാഗത്തായിട്ടാണ് ഞാൻ നിലകൊള്ളുന്നത്. എന്റെ വീഡിയോ അതിന്റെ പൂർണ്ണതയിൽ ഒപ്പിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിന്റെ അഗ്രഭാഗത്തേക്ക് ഞാൻ എത്തിച്ചേർന്നത്. അതുകൊണ്ട് താഴ്വാര കാഴ്ചകളൊക്കെ മൂടമഞ്ഞുണ്ടെങ്കിൽ പോലും പരമാവധി ഒപ്പിയെടുക്കുവാൻ ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ താഴ്വാര കാഴ്ചകളെല്ലാം നേർക്കാഴ്ച പോലെ കാണുമ്പോഴാണ് അതിന്റെ പൂർണ്ണതയിൽ ഇത് ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. ജീവിതം ഒരിക്കലെങ്കിലും ഈ വാഗമണിൽ എത്തിച്ചേരുകയും ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് സന്ദർശിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു താഴ്വാര കാഴ്ച അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുവാനായിട്ട് എല്ലാ വിനോദ സഞ്ചാരികളെയും ഞാൻ ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ്.